ഇന്ന് ഞാൻ ചാള മൈദപ്പൊടിയിൽ മുക്കി വറുക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കാം. സാധാരണ എല്ലാവരും ചാള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർത്തിട്ട് വറുക്കുമായിരുന്നു. അതിന് പകരം ഞാൻ പൊടി മുക്കിയാണ് വറുക്കുന്നത്. അതിനു വേണ്ടി ഞാനൊരു 1/2 കിലോ ചാള എടുത്തിട്ടുണ്ട്. ചാളേനെ മത്തി എന്നും പറയും. പിന്നെ ഒരു 1.5-2 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിരിയമുളക് പൊടി ആയതുകൊണ്ട് 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, മൈദപ്പൊടി ഒരു അരക്കപ്പ്, അരക്കപ്പല്ല ഒരു ബൗള്, ചെറിയൊരു ബൗള്. പിന്നെ ഇത്തിരി വെളിച്ചെണ്ണ ആവശ്യത്തിന്. ഇത്തിരി സാധനം ഉപയോഗിച്ചിട്ട് ചാള വറുത്ത് കാണിക്കാം. ബൗളിലേക്ക് ഞാൻ വരഞ്ഞു വെച്ച ചാള ഇടുന്നുണ്ട്. ഇതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർക്കും. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5-2 ടേബിൾ സ്പൂൺ മുളക് പൊടി, വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി കുഴച്ച് വെക്കണം. ഇത് നന്നായി കുഴച്ചിട്ട് നമുക്ക് ഇത് പൊടിയിൽ മുക്കിയിട്ട് വറുത്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. പിന്നെ മൈദപ്പൊടിയിൽ ഓരോ മീനെടുത്തിട്ട് അടുപ്പത്തിട്ടിട്ട് വറുക്കണം. ഈ മൈദപ്പൊടിയിൽ ഇങ്ങനെ മുക്കിയിട്ടാണ് വറുക്കുന്നത്.
നമുക്കിതിങ്ങനെ തിരിച്ച് മറിച്ച് വിടണം. ഇങ്ങനെ മൊരിയിച്ചിട്ട് നമുക്കിതെടുക്കാം. ഇങ്ങനെ വറുക്കുകയാണെങ്കിൽ ചാള മീൻ ഭയങ്കര മണമായിരിക്കില്ലേ? അങ്ങനെ അധികം മണമൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റി ആയിരിക്കും. ഇനി ഞാനെല്ലാം വറുത്തിട്ട് ഒരു പ്ലേറ്റിലിട്ടിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ചാള നന്നായി പൊരിഞ്ഞു. ഇനിയിപ്പോൾ ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നു. ഇത് നല്ല ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.